ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു പ്രബല സമുദായമാണ് പുലയരെന്ന് പറയുന്നത്. ചെറുമർ, അതേപോലെ തന്നെ ചെറുമക്കൾ എന്ന പേരിലും ഇവരറിയപ്പെട്ടിരുന്നു. കർണാടകത്തിൽ ഇവർ ഹോളയ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ പ്രാചീന കാലത്ത് രാജ്യാധികാരം കൈയാളിയിരുന്നത് ഈ സമുദായക്കാരായിരുന്നു എന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ആദി ദ്രാവിഡ വർഗത്തിൽപ്പെടുന്ന ആസ്ട്രോലോയിഡ് വംശജരാണ് ഈ വർഗമെന്ന് പറയുന്നത്. ഇന്ന് കേരളത്തിൽ പല ജാതികളായിട്ട് അറിയപ്പെടുന്നത് ദക്ഷിണ ഭാരതത്തിലുണ്ടായിരുന്ന ശിലായുഗ മനുഷ്യരുടെയും മറ്റു കുടിയേറ്റക്കാരുടെയും പിൻഗാമികളാണ്. രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ചരിത്രത്തിൽ സംഘകാലത്തിന് മുൻപ് ഇവരെക്കുറിച്ചിട്ട് യാതൊരുവിധ സൂചനയും ഉണ്ടായിരുന്നില്ല. പക്ഷേ കേരളത്തിലെ ആദിമ നിവാസികളായിരുന്നു പുലയരെന്ന് തെളിവുകളുണ്ട്. ദക്ഷിണ ഭാരതത്തിലെ പ്രാചീനരായിട്ടുള്ള ജനങ്ങൾ തലവന്മാരുടെയും അതേപോലെ തന്നെ ഉപതലവന്മാരുടെയും നേതൃത്വത്തിൽ സംഘടിച്ച് തിണകൾ എന്നറിയപ്പെട്ടിരുന്ന ഭൂപ്രദേശങ്ങളിലാണ് താമസിച്ചിരുന്നത്. താമസിക്കുന്ന പ്രദേശത്തിൻ്റെ അല്ലെങ്കിൽ മുഖ്യ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ അറിയപ്പെട്ടിരുന്നത്. അന്ന് ജാതി വ്യവസ്ഥകൾ ഉണ്ടായിരുന്നില്ല. സംഘം കൃതികളിൽ നിന്നാണ് നമുക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള തെളിവുകൾ ലഭിക്കുന്നത് തന്നെ. ശ്രീ എൽ കെ അനന്തകൃഷ്ണയ്യർ രേഖപ്പെടുത്തിയിരുന്നത് പുലയരുടെ ഇടയിൽ നിലവിലുള്ള പാരമ്പര്യങ്ങളിൽ നിന്ന് ഒരു കാലത്ത് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും അവർക്ക് ആധിപത്യമുണ്ടായിരുന്നതായിട്ട് തോന്നുമെന്നുള്ളതാണ്. മാത്രമല്ല, ഐക്കര യജമാനൻ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഒരു വ്യക്തി, അതുപോലെ തന്നെ ഇവരുടെ പൂർവികർ പുലയ രാജാക്കന്മാരായിരുന്നുവെന്നും ഇപ്പോഴും വടക്കൻ തിരുവിതാംകൂറിലെ പുലയന്മാർക്ക് ഗണ്യമായിട്ടുള്ള ഒരു ബഹുമാനം നൽകുന്നുണ്ട് എന്നും വസ്തുതയുള്ളതാണ്. മാത്രമല്ല, അവരുടെ തലവനും നാഥനുമായിട്ട് ഈ പൂർവികരെ അവർ അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അതേസമയം കുന്നത്തുനാട് താലൂക്കിലെ ഐക്കരനാട് ഇപ്പോഴും കഥയ്ക്ക് നിറം പകരുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് നദിയുടെ തീരത്ത് പണ്ട് പുലയ രാജാവ് ഭരിച്ചിരുന്ന ഒരു സ്ഥലമായിട്ടാണ് വിശ്വസിക്കപ്പെടുന്നത്. പുലയനാർ കോട്ട എന്നറിയപ്പെടുന്ന കുന്നാണ് വെള്ളിത്തടാകം എന്ന് പറയുന്നത്. മറ്റ് സ്ഥലങ്ങളിൽ അവർ അധികാരം കൈയാളിയിരുന്നതായിട്ട് പ്രത്യേകിച്ച് അറിവുകളൊന്നുമില്ല. പത്തൊമ്പതാം ദശകത്തിൻ്റെ ആരംഭത്തിൽ ഡോക്ടർ ബുക്കാനൻ മലബാറിലെ അടിമകളെ പറ്റിയിട്ട് എഴുതിയിട്ടുള്ളതിൻ്റെ ചുരുക്കം എന്ന് പറയുന്നത് ഇതാണ്. അതായത് ചെറുമൻ ആണ് കൃഷിപ്പണിക്കാരിൽ ഭൂരിഭാഗവും ചെറുമക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ഉടമകളുടെ ജന്മ സ്ഥല സ്വത്താണവർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാനും കഴിയും. അന്നത്തെ കാലത്ത് ഭൂസ്വത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അവരെ ഗണിക്കുന്നില്ല. മാത്രമല്ല, അവരെ ഇഷ്ടപ്പടി കൈമാറാമെന്നുള്ള വ്യവസ്ഥയും ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ചെറുമക്കളുടെ അല്ലെങ്കിൽ ചെറുമൻ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കിടയിൽ ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. അടിയാളന്മാർ വരുത്തി വെച്ചിട്ടുള്ള ആ വ്യവസ്ഥ ഇതായിരുന്നു. എന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവുമാണെന്നുണ്ടെങ്കിൽ ഭർത്താവിനെയും ഭാര്യയെയും വേർപിരിക്കരുതെന്ന് ഒരു പതിവ് ഒരു വ്യവസ്ഥ അവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, പണിയെടുക്കാൻ പ്രാപ്തിയുള്ള ചെറുമനെ രണ്ടിടങ്ങഴി നെല്ലാണ് അന്നത്തെ അടിയാളന്മാർ ദിവസക്കൂലിയായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അടിമകളെ അവരുടെ ജന്മസ്ഥലമോ അല്ലെങ്കിൽ മറ്റുള്ള കണമോ ഒക്കെയായിട്ട് പാട്ടമായിട്ടാണ് കൈമാറാമെന്നുള്ളതാണ് അന്നത്തെ വ്യവസ്ഥ ഉണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ ഒരു ജോഡി എന്ന് വെക്കുമ്പോൾ ഒരു ആണ് ഒരു പെണ്ണ്, യജമാ ഇവർക്ക് ആകെ കൂടി ഈ ഒരു പെണ്ണിനെയും ആണിനെയും മറ്റൊരാൾക്ക് കൈമാറുമ്പോൾ അവിടെ അന്ന് അവർ കൽപ്പിച്ചിരുന്ന വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് അല്ലെങ്കിൽ നാനൂറ് പണമാണ് അന്നത്തെ വില കൽപ്പിച്ചിരുന്നത്. ഇവർക്കിടയിൽ ഒരു പാട്ടക്കരാറുണ്ടായിരുന്നു. ഇവരെ പാട്ടത്തിന് ആണ് ഒരു ജന്മി ഏറ്റെടുക്കുന്നതെങ്കിൽ പുരുഷന് എട്ട് പണവും സ്ത്രീക്ക് ഏതാണ്ട് നാല് പണവുമായിരുന്നു അന്നത്തെ വില നിശ്ചയിച്ചിരുന്നത്. അതുപോലെ തന്നെ ആ കൂട്ടത്തിൽ മറ്റു വസ്തുക്കൾ വിൽക്കുമ്പോൾ എഴുതുന്ന പ്രമാണങ്ങൾ തയ്യാറാക്കുന്നത് പോലെ അടിമകളെ വിൽക്കുമ്പോഴും ഇവരെ പ്രമാണങ്ങൾ എഴുതിയിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിൽ പതിനേഴാം ദശകത്തിന് മുൻപുള്ള ഇവരുടെ ഇത്തരം കരാറുകളുടെ വില എന്താണെന്നുള്ളത് എവിടെയും പ്രസിദ്ധപ്പെടുത്തിയിട്ടുമില്ല എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ തിരുവിതാംകൂറിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം അടിമകളും ഉണ്ടായിരുന്നുവെന്ന് അക്കാലത്തെ ചില പ്രസ്താവങ്ങളിൽ കാണാൻ കഴിയുന്നതാണ്. മാത്രമല്ല, ചിറക്കൽ, കോട്ടയം, കോഴിക്കോട്, കുറുമ്പനാട്, അതേപോലെ വയനാട് എന്നീ പഴയ മലബാർ താലൂക്കുകളിലെ അടിമകളുടെ എണ്ണം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ലക്ഷം എന്ന് കണക്കാ കൂട്ടിയാൽ അത് മാത്രം കണക്ക് കൂട്ടാൻ കഴിയുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ പത്തൊമ്പതാം ദശകത്തിലെ മധ്യകാലത്ത് ഏകദേശം നാല് ലക്ഷത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി അയ്യായിരം പേര് അടിമകൾ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നുവെന്ന് കണക്കാക്കാമെന്നുള്ളതാണ്. കേരളത്തിൽ തന്നെ ഏതാണ്ട് പത്തൊമ്പതാം ദശകത്തിൻ്റെ മധ്യകാലത്താണ് അടിമകളുടെ സംഖ്യ നിർണ്ണയിക്കാൻ തന്നെ ചിലർ ശ്രമിച്ചതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ മലബാർ ജില്ലയിലെ പാലക്കാട് ഡിവിഷനിൽ വള്ളുവനാട്, പാലക്കാട്, പൊന്നാനി താലൂക്കുകൾ ഏതാണ്ട് എൺപത്തി ഒമ്പതിനായിരം അടിമകളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, കൊച്ചിയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് അറുപതിനായിരം അടിമകളും ഉണ്ടായിരുന്നു. ഇവരുടെ സന്തതികളാണ് ഇന്ന് കേരളത്തിൽ സ്വാഭാവികമായിട്ടുള്ള ജനവർധന നിരക്കിൽ ഏതാണ്ട് നാലേകാൽ ലക്ഷം ജനങ്ങളെന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത് മുതൽ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെയുള്ള നൂറ്റിപ്പത്ത് വർഷക്കാലത്ത് പന്ത്രണ്ടര ലക്ഷത്തിലധികമായി ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ വളരെയധികം ചെറുമർ, പുലയർ മുതലായ അടിമജാതിക്കാർ മതം മാറി അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രരായി എന്നുള്ളതാണ്. ഇതിൽ തന്നെ കേരളത്തിൽ ദളിതരുടെ ഒരു അനുപാതം എന്ന് പറയുന്നത് ജനസംഖ്യയിലെ പതിനൊന്ന് ശതമാനം മാത്രമാണ്. തമിഴ്നാട്ടിൽ ദളിതർ എന്ന് പറയുന്നത് പതിനെട്ട് ശതമാനവും ആന്ധ്രയിൽ പതിനഞ്ച് ശതമാനവുമാകുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിനും ഇടയ്ക്ക് മലബാർ ജില്ലയിൽ ഏകദേശം നാൽപ്പതിനായിരം ചെറുമർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇസ്ലാം മതം സ്വീകരിച്ചിരിക്കണം എന്നുള്ളതാണ്. ഈ നാൽപ്പതിനായിരം പേര് ഇസ്ലാം മതം സ്വീകരിച്ച് മതം മാറി എന്നുള്ളതാണ്. മാത്രമല്ല ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ഇതിനെക്കുറിച്ചിട്ട് മദ്രാസ് സെൻസസിൽ റിപ്പോർട്ട് ചെയ്തിട്ടും ഉണ്ട് എന്നുള്ളതാണ്. അന്നത്തെ കാലത്ത് അടിമത്തത്തിൻ്റെ രൂക്ഷതയിൽ നിന്ന് ചെറിയ തോതിലാണെങ്കിലും ആശ്വാസം മലബാറിലെ ചെറുമര് മതപരിവർത്തനം കൊണ്ട് നേടി എന്നുള്ളതാണ്. മാത്രമല്ല തിരുവിതാംകൂറിലെ ക്രിസ്തു മതത്തിലേക്കാണ് മതപരിവർത്തനം അന്ന് നടന്നത് തന്നെ. ഇതിൽ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ ഉൾപ്പെട്ട ഭൂഭാഗങ്ങളിൽ ജാതി വ്യത്യാസം നിലവിലില്ലായിരുന്നു എന്നതിന് ഉത്തമ നിദർശനമാണ് വേളി കായലിൻ്റെ പരിസര പ്രദേശങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭരണം നടത്തിയിരുന്നത് പുലയ രാജവംശമായിരുന്നു എന്നുള്ളത്. പണ്ട് കാലത്ത് കൊല്ലവർഷ ആരംഭത്തിൽ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന് ചുറ്റുമുണ്ടായിരുന്ന കണ്ടങ്ങൾ ഇന്നത്തെ എന്ന് പറയുമ്പോൾ ഇന്നത്തെ പുത്തരി കണ്ടങ്ങൾ ഉൾപ്പെടെ എല്ലാം തന്നെ കരമൊഴിവാക്കി എന്ന് മാത്രമല്ല പെരുമാട്ടി എന്ന പുലയ വനിതയ്ക്ക് നൽകപ്പെട്ടുവെന്നും ക്ഷേത്രത്തിലേക്കും അതുപോലെ തന്നെ രാജകൊട്ടാരത്തിലേക്കും ആവശ്യാനുസരണം കുത്തരി എത്തിക്കുന്നതിനുള്ള ചുമതല ഈ അന്നത്തെ കാലത്തുള്ള പുലയ രാജവംശത്തിനായിരുന്നു എന്നുള്ളതും ഇവരുടെ രാജവംശങ്ങൾ പുലയനാർ കോട്ട ആസ്ഥാനമാക്കിയിട്ട് ഭരണം ആരംഭിച്ചു എന്നും കണക്കാക്കുന്നു എന്നുള്ളതാണ്. ഈ രാജവംശത്തിൻ്റെ അധികാര പരിധി എന്ന് പറയുന്നത് എത്രത്തോളം ഉണ്ടായിരുന്നുവെന്ന് നിർണയിക്കപ്പെട്ടിട്ടുമില്ല. കഥ ഇങ്ങനെയൊക്കെ ആണെങ്കിലും സവർണ മേധാവിത്വത്തെ ചെറുത്തുകൊണ്ട് ഏതാണ്ട് പതിനാറാം ദശകത്തിൻ്റെ മധ്യകാലത്തോളമെങ്കിലും ഈ രാജവംശം നിലനിന്നിരിക്കണമെന്നാണ് അനുമാനിക്കാൻ കഴിയുന്നത്. മാത്രമല്ല തെളിവുകൾ കണ്ടെത്തിയിട്ടുമുണ്ട് എന്നുള്ളതാണ്. ഇതേ വംശത്തിൽപ്പെട്ടിട്ടുള്ള വേറൊരു പുലയ രാജവംശം കോതമംഗലം നെടുമങ്ങാട് കേന്ദ്രമാക്കിക്കൊണ്ട് രാജഭരണം നടത്തിയിരുന്നുവെന്നും ആറ്റിങ്ങൽ തമ്പുരാൻ്റെ ആക്രമണത്തിൽ നിന്ന് ഈ വംശത്തിലെ അവസാനത്തെ രാജ്ഞിക്കും മക്കൾക്കും ജീവാപായം നേരിട്ടതോടുകൂടി രാജകുടുംബം അന്യം നിന്ന് പോയതെന്നും ഒക്കെ തന്നെ ഒരു ഐതിഹ്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അന്നത്തെ കാലത്തെ വർഷം കണക്കാക്കുന്ന രീതി അനുസരിച്ച് കൃപി എട്ട് ഒമ്പത് ദശകങ്ങളോടെയാണ് കേരളത്തിലെ ജാതി വ്യവസ്ഥ ശക്തമാകാൻ തുടങ്ങിയതെന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. അതുപോലെ തന്നെ ശ്രേണിബദ്ധമായിട്ടുള്ള ജാതിക്രമത്തിൽ നമ്പൂതിരിമാർക്കായിരുന്നു ആധിപത്യം അന്ന് ഉണ്ടായിരുന്നത് തന്നെ. എന്ന് വെച്ചാൽ നാല് വർണ്ണങ്ങളും അവയുടെ ഉപവിഭാഗങ്ങളും അംഗീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് അന്നത്തെ കാലത്ത്. അന്നത്തെ കാലത്ത് ഏറ്റവും ഉയർന്ന ബ്രാഹ്മണരെന്ന് അവകാശപ്പെടുന്ന നമ്പൂതിരിമാർ ഓരോ ജാതിയിലെയും ധർമ്മത്തെ സംബന്ധിച്ച് മനുസ്മൃതിയിലെ നിയമങ്ങൾക്ക് കർശനമായിട്ട് അത് പാലിക്കുവാൻ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല നമ്പൂതിരിമാരുടെ സാമൂഹിക ഘടന കൂടുതൽ സംഘടിതമാകുന്നതിനും ജാതി ശ്രേണിയിൽ അവരുടെ മേധാവിത്വം സ്ഥാപിക്കുന്നതിനും അതിനൊക്കെ വേണ്ടി തന്നെ ആചാരങ്ങൾ ആവിഷ്കരിക്കപ്പെട്ടു എന്നുള്ളതാണ്. ശങ്കരാചാര്യരാണ് ഇത് നടപ്പിലാക്കിയതെന്ന് അഭിപ്രായമുണ്ട്. ശങ്കരാചാര്യർ വിശ്വകർമ്മജനാണ്. മാത്രമല്ല അന്ന് തങ്ങളുടെ നിത്യജീവിത വൃത്തികളിലും മറ്റും ജാതികളുമായുള്ള ബന്ധങ്ങളിലും പാലിക്കേണ്ട പെരുമാറ്റ സംഹിതകളാണ് ഈ ആചാരങ്ങൾ എന്ന് പറയുന്നത്. ഈ ആചാരങ്ങൾ ഇവ ഏതാണ്ട് അറുപത്തിനാല് ആചാരങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെയൊക്കെ ഭാഗമായാണ് തീണ്ടൽ തുടങ്ങിയിട്ടുള്ള അന്യായമായിട്ടുള്ള ആചാരങ്ങൾ ചിട്ടപ്പെടുത്തിയത് തന്നെ. ബ്രാഹ്മണനും നായരും തമ്മിൽ അയിത്തമുണ്ടായിരുന്നു എന്നുള്ളതാണ് അന്നത്തെ കാലത്ത്. അതുപോലെ തന്നെ നായർ നമ്പൂതിരിയിൽ നിന്ന് പതിനാറടി മാറി നിൽക്കണമെന്നുള്ളതാണ്. ഈഴവരാകട്ടെ ഏതാണ്ട് മുപ്പത്തിരണ്ട് അടിയും ഈ നായന്മാരെ കാണുമ്പോഴും ബ്രാഹ്മണന്മാരെ കാണുമ്പോഴും മാറി നിൽക്കണമെന്നുള്ളതാണ്. പുലയർ, പറയർ തുടങ്ങിയിട്ടുള്ള ജാതികൾ ഏതാണ്ട് അറുപത്താറ് അടിയും അകൽച്ച പാലിക്കണമെന്നായിരുന്നു അന്നത്തെ ആചാരക്രമങ്ങൾ. ഇന്ത്യയിലെ ഇതര പ്രദേശങ്ങളെ അപേക്ഷിച്ച് അയിത്താചാരം ഏറ്റവും കർശനമായിട്ട് പാലിക്കപ്പെട്ടിരുന്ന ഒരു പ്രദേശമാണ് കേരളം എന്ന് പറയുന്നത്. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര വിഭാഗങ്ങൾക്ക് സവർണരായിട്ടുള്ളൊരു അംഗീകാരമാണ് അന്ന് ഗണിക്കപ്പെട്ടിരുന്നത്. കേരളത്തിലെ നായന്മാരെയും ശൂദ്രവിഭാഗത്തിൽ ഉൾപ്പെടുത്താറുണ്ട് എന്നുള്ളതാണ്. ഏതു തന്നെയായാലും അവർ സവർണർ തന്നെയാണെന്നതിനെക്കുറിച്ച് തർക്കമൊന്നുമില്ല. ഇതിൽ തന്നെ ഈഴവര്, നാടാര്, കമ്മാളര്, അരയര്, പുലയർ, പറയർ, അതേപോലെ കുറവന്മാര്, ഉള്ളാടന്മാർ തുടങ്ങിയവരെല്ലാം തന്നെ അവർണ വിഭാഗത്തിൽപ്പെടുന്നു എന്നുള്ളതാണ്. സവർണരും അവർണരും മതപരമായിട്ട് ഹിന്ദുക്കളാണെങ്കിലും അവർക്കിടയിൽ അയിത്തം എന്നുള്ളത് നിലനിന്നിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ സവർണർക്കിടയിൽ തന്നെ ബ്രാഹ്മണനും നായരും തമ്മിൽ അയിത്തമുണ്ടായിരുന്നു. നായർ ബ്രാഹ്മണനിൽ നിന്ന് ഏതാണ്ട് പതിനാറടി മാറി നിൽക്കണമെന്നായിരുന്നു അന്നത്തെ നിയമമുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ബ്രാഹ്മണൻ അശുദ്ധപ്പെടുമെന്നായിരുന്നു അവരുടെ വിശ്വാസം തന്നെ. ഈഴവരെ ബ്രാഹ്മണനിൽ നിന്ന് മുപ്പത്തിരണ്ട് അടി മാറി നിൽക്കണമെന്നുള്ളതാണ്. അതേപോലെ തന്നെ നായരിൽ നിന്ന് പതിനാറടിയും മാറി നിൽക്കണമെന്നുള്ളതാണ് അന്നത്തെ ഒരു കണക്ക് തന്നെ. ഇതിൽ തന്നെ പുലയർക്കും പ-, പറയന്മാർക്കുമൊക്കെ തന്നെ ഈഴവൻ്റെ അടുത്തും ചെല്ലാൻ പാടില്ല എന്നുള്ളതായിരുന്നു അന്നത്തെ നിയമം. അതേപോലെ തന്നെ പുലയനും മറ്റും ബ്രാഹ്മണനിൽ നിന്ന് ഏതാണ്ട് അറുപത്തിനാല് അടി മാറിയേ നിൽക്കാവൂ എന്നുള്ളതായിരുന്നു. അടുക്കുവാൻ പാടില്ലാത്ത ഒരു ജാതി വ്യവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല അടുക്കുന്നതിന് തീണ്ടുക എന്നാണ് അന്ന് കണക്കാക്കിയിരുന്നത്. അതുപോലെ തന്നെ തമ്മിൽ തൊട്ടാൽ തന്നെ അശുദ്ധമാകുന്ന ഒരു പ്രക്രിയയ്ക്ക് തൊടിയിലെന്ന് പേരിലായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. ദൃഷ്ടിയിൽപ്പെട്ടാൽ പോലും അശുദ്ധമാകുന്നതായിരുന്നു അന്നത്തെ വിശ്വാസങ്ങൾ തന്നെ. കീഴ്ജാതിക്കാരുടെ ശുദ്ധ ഒരു സാന്നിധ്യം കൊണ്ട് അവരെ അശുദ്ധിപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ അശുദ്ധമായിട്ടുള്ള ആളുകൾ ഒരാൾ സ്വജാതിയിൽപ്പെട്ടിട്ടുള്ള ആളുകളെ തൊട്ടുകൂടാ എന്നുള്ള ഒരു നിയമവും അന്നത്തെ കാലത്ത് നിലനിന്നിരുന്നു. അങ്ങനെ തൊട്ടാലേ അവനും അശുദ്ധപ്പെടുമെന്നുള്ളതായിരുന്നു അവരുടെ വിശ്വാസങ്ങൾ തന്നെ. ഇപ്രകാരം അശുദ്ധമാകുന്ന അശുദ്ധപ്പെടുത്തുന്നതിനെ കൂട്ടിത്തൊടൽ എന്ന ഒരു പേരിലായിരുന്നു അന്ന് വിളിക്കുന്നത് തന്നെ. ജാതി വ്യവസ്ഥയുടെ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കുള്ള ശിക്ഷ തന്നെ അതിനിഷ്ഠൂരമായിരുന്നു. ഈ അയിത്താചാരത്തിൻ്റെ ഫലമായിട്ട് അവർണർക്ക് സാധാരണ പൗരാവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു കാലമായിരുന്നു അത്.
പല പൊതു തിര നിരത്തുകളിലൂടെയും നടക്കാൻ അവരെ അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ വിദ്യാലയങ്ങളിൽ അതേപോലെ തന്നെ പോസ്റ്റ് ഓഫീസുകളിൽ തുടങ്ങിയിട്ടുള്ള പൊതു സ്ഥാപനങ്ങളിൽ പോലും അവർക്ക് പ്രവേശനമില്ലായിരുന്നു. ഈ സാമൂഹിക ആചാരങ്ങളെ നിലനിർത്തിപ്പോന്ന ഭരണകൂടങ്ങളാണ് നൂറ്റാണ്ടുകളായിട്ട് കേരളത്തിൽ.